Praise the Lord. ഈ മനോഹരമായ പ്രഭാതത്തെ കാണുവാൻ കർത്താവ് നമുക്ക് വലിയ ഭാഗ്യത്തെ തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പ്രഭാതത്തിൽ തിരുവചനത്തെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. നമ്മുടെ ധ്യാനത്തിനായി ദാനിയേൽ പ്രവചനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. പത്ത് ദിവസം കഴിഞ്ഞ ശേഷം അവരുടെ മുഖം രാജഭോജനം കഴിച്ചു വന്ന സകല ബാലന്മാരുടേതിലും അഴകുള്ളതും അവർ മാംസപുഷ്ടിയുള്ളവരും എന്ന് കണ്ടു. ദൈവത്തിന് മഹത്വം. പ്രവാചകനായ ദാനിയേൽ തൻ്റെ ചെറുപ്പകാലത്ത് ബാബിലോണിൽ വന്ന അനുഭവിച്ചതായ ഒരു വലിയ സംഭവത്തെക്കുറിച്ചാണ്, വഴിത്തിരിവിനെക്കുറിച്ച്. അടിമകളാണെങ്കിലും അടിമകളാക്കി കൊണ്ടുപോയെങ്കിലും അവർ പോയ ദേശത്ത് വെച്ച് ദൈവം അവരെ ആദ്യമായി മാനിച്ചതായ ഒരു സംഭവത്തെക്കുറിച്ചാണ് താൻ എഴുതി തുടങ്ങുന്നത്. ഭാഗ്യവശാൽ പിടിച്ചുകൊണ്ടുപോയ സകല ബാലന്മാരിൽ വെച്ച് നാല് പേർക്ക് രാജസന്നിധിയിൽ ശുശ്രൂഷിക്കുവാൻ യോഗ്യതയുള്ളവരും പുഷ്ടിയുള്ളവരും ജ്ഞാനസമ്പൂർണരും വിവേകികളും വിദ്യാഭ്യാസമുള്ളവരും അഴകുള്ളവരുമൊക്കെ എന്ന് കണ്ട് അവർക്ക് ഒരു സെലക്ഷൻ കിട്ടി. എതിർച്ചയാ അങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നതായ അടിമകളിൽ വെച്ച് രാജകൊട്ടാരത്തിൽ ശുശ്രൂഷിക്കുവാൻ അവസരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അവരെ കൊന്നുകളയാതെ ജീവനോടെ വെച്ചിരിക്കുവാൻ ഒരവസരമാണ് അത് കാണിക്കുന്നത്. എന്നാൽ ആദ്യത്തെ പരീക്ഷയിൽ തന്നെ ദാനിയേലും തൻ്റെ കൂടെയുണ്ടായിരുന്നതായ സ്നേഹിതന്മാരും അവർ ചേർന്ന് കുട്ടികളായിരിക്കെ തന്നെ അവർ ദൈവത്തോടും തങ്ങളോടും ഒരു നിയമം ചെയ്തു. അവർ അഭ്യസിച്ചു വന്നിരിക്കുന്നതായ ദൈവിക പ്രമാണം വിട്ട് അവർ മറ്റൊന്നിലേക്ക് വഴുതി പോവുകയില്ല. അതിനെതിരായി അവർക്ക് മരണം സ്വീകരിക്കേണ്ടി വന്നിരുന്നാലും അവർ തയ്യാറായിട്ട് അവർ അവരുടെ തീരുമാനത്തെ രാജസന്നിധിയെ അറിയിച്ചു. രാജഭോജനം കൊണ്ടും രാജപാനീയം കൊണ്ടും ഒന്നും വീഞ്ഞുകൊണ്ടും ഒന്നും അവർ തങ്ങളെ തന്നെ അശുദ്ധരാക്കുകയില്ല എന്ന് അവർ തീരുമാനിച്ചു. അതിനുശേഷം അവർ രാജസന്നിധിയിൽ ചെന്ന് അവരെ ശുശ്രൂഷിക്കുന്ന ഉത്തരവാദികളായിട്ടുള്ളതായ വ്യക്തികളോട് പറയുകയാണ്, ഞങ്ങൾക്ക് പത്ത് ദിവസം ശാഖഭോജനം മാത്രം തന്ന് ഞങ്ങളെ ഒന്ന് പരീക്ഷിക്കണം. ഞങ്ങളുടെ മുഖം വാടുകയും ഞങ്ങളുടെ മുഖത്ത് ഓജസ്സില്ലാതെയും തിളക്കമില്ലാതെയും ആരോഗ്യമില്ലാതെയും നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തു കൊള്ളാം. ഇല്ല, ഞങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് വിശേഷതയുള്ളവരായി നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ രാജഭോജനത്തിൻ്റെ വിഷയത്തിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കണം. വളരെ കഠിനമായ ഒരു അപേക്ഷയാണ് അവർ ചെയ്തത്.
രാജസന്നിധിയിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നവർ അവരുടെ ജീവനെ പണയം വെച്ച് വേണം ദാനിയേലിൻ്റെയും കൂട്ടുകാരുടെയും അപേക്ഷ കേൾക്കുവാൻ. എങ്കിലും ദൈവം തന്നെ സ്നേഹിക്കുന്നവരോടുകൂടെ, ഭക്തന്മാരോടുകൂടെ, ദൈവം ചില നിയോഗങ്ങൾക്കായി ചില ഇടങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നവരോടുകൂടെ ദൈവത്തിൻ്റെ ആത്മാവ് കൂടെ പോകും, ദൈവത്തിൻ്റെ ശക്തി കൂടെ പോകും എന്ന് തെളിയിക്കുവാൻ വേണ്ടി ആ സ്ഥാനങ്ങളിലൊക്കെയും ദാനിയേലിനും ശദ്രക് മേശക് അബേദ്നെഗോവിനും വന്നിട്ട് പറയുന്നതായ നാ മൂന്ന് കൂട്ടുകാർക്കും ദൈവം അമിതമായ ബലത്തെ പകരുവാൻ തുടങ്ങി. പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ വന്ന് പറയുകയാണ്, നോക്കൂ, ഞങ്ങളുടെ മുഖത്തെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, എങ്ങനെയുണ്ട്? ആ ഉത്തരവാദികൾ, ആ ഉദ്യോഗസ്ഥന്മാർ നോക്കിയപ്പോൾ അവരുടെ മുഖം തിളക്കമുള്ളതും അല്ലെങ്കിൽ മറ്റു ബാലന്മാരുമായി ഒത്തു നോക്കിയപ്പോൾ സകല ബാലന്മാരുടേതിലും വെച്ച് അഴകുള്ളവരും മാംസപുഷ്ടിയുള്ളതുമായ മുഖത്തോടുകൂടിയ ബാലന്മാരെ അവർക്ക് കാണുവാൻ കഴിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ദൈവം നമ്മെ ഉപയോഗിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു തലമുറയെ ഉപയോഗിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ശക്തി അവരിൽ കൂടെ വെളിപ്പെടുത്തുവാൻ ദൈവം പദ്ധതിയിടുന്നുണ്ടെങ്കിൽ, അവർ കഴിക്കുന്ന ആഹാരത്തിൽ അല്ല, അല്ലെങ്കിൽ അവർ കുടിക്കുന്ന പാനീയത്തിൽ കൂടെ അല്ല, ദൈവത്തിൻ്റെ ശക്തിയാൽ അവരുടെ മുഖം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി കാണും. അവരുടെ മുഖം സൂര്യനെ പോലെ വിളങ്ങുന്നതിനിടയായിത്തീരും. അവരുടെ മുഖം ചന്ദ്രനെ പോലെ വിളങ്ങുന്നതിനിടയായിത്തീരും. അവർ നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കുന്നതിനിടയായിത്തീരും. കാരണം ദൈവശക്തി അവരോടുകൂടെ പോയി. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായി കാണിക്കുന്നത് നമ്മുടെ ആഹാരം കൊണ്ടല്ല, നാം കഴിക്കുന്നതായ ആഹാരം കൊണ്ടല്ല. എന്നാൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ കൂടെ ദൈവം നമ്മെ ഏത് രീതിയിൽ ഉപയോഗിക്കുവാൻ ദൈവം പദ്ധതിയിടുന്നു, അല്ലെങ്കിൽ ദൈവം നമ്മിൽ ഏത് പ്രവൃത്തി ആരംഭിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ വാടിയ മുഖവും തളർന്ന ശരീരവും ഓജസ്സില്ലാതെയുമായിട്ടുള്ളതായ ഒരവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ദൈവത്തിൽ അല്ലെങ്കിൽ സർവശക്തനായ ഒരു ദൈവത്തിൽ ആശ്രയമുള്ളവരാണെന്ന് ലോകം സമ്മതിക്കുകയില്ല. ദൈവത്തിലുള്ളതായ ആശ്രയത്താൽ അവരുടെ മുഖത്ത് ശോഭയുണ്ടാകും. അവർ മറ്റുള്ളവരെക്കാൾ അവർ പ്രത്യേകതയുള്ളവരായിത്തീരും. ദൈവത്തിൽ ആശ്രയിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ചില ചില വിശേഷതകളുണ്ട്. അവർ അവരുടെ കൂട്ടുകാരിൽ പരമായി അവരെ ആനന്ദ തൈലം കൊണ്ട് ദൈവം അഭിഷേകം ചെയ്യും. അങ്ങനെ ഒരു തൈലമുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ പല തൈലങ്ങളെക്കുറിച്ചും എണ്ണകളെക്കുറിച്ചും കുഴമ്പുകളെക്കുറിച്ചുമൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? എന്നാൽ ദൈവം ഉപയോഗിക്കുന്നതായ തൈലം കൂട്ടുകാരിൽ പരമായി നമ്മെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യും. അപ്പോൾ ദൈവത്തിങ്കലുള്ളതായ ഒരു സന്തോഷം അതൊരു തൈലത്തിന് തുല്യമായി ഒരു ലോക മനുഷ്യർ അവരുടെ മുഖത്തിടുന്നതായ ശരീരത്തിൽ ഉപയോഗിക്കുന്ന അവരുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, മുഖകാന്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന തൈലത്തേക്കാൾ മെച്ചമായിട്ടുള്ള ഒരു തൈലമാണ് ആനന്ദ തൈലം. അത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തെ കൊണ്ടുവരും, ആശ്വാസത്തെ കൊണ്ടുവരും, സമാധാനത്തെ കൊണ്ടുവരും. ഈ ആനന്ദ തൈലം അവരുടെ മേലിൽ പകരപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആനന്ദ തൈലം പകരപ്പെട്ടതായ ഒരു ജീവിതം നമുക്കുണ്ടെങ്കിൽ നാം സിംഹക്കുഴിയെയും കത്തിയെരിയുന്നതായി തീച്ചൂളയും കണ്ട് നാം ഭയപ്പെടുകയില്ല. അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു പ്രവൃത്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരും. നോക്കൂ, സിംഹക്കുഴിയിലും അല്ലെങ്കിൽ ആ എരിയുന്ന തീച്ചൂളയിലും ഇടുവാൻ പോകുന്നതായ ആ ബാലന്മാർ പറയുന്നത്, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ കഴിയും, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ദൈവം ഞങ്ങളെ വിടുവിക്കുമെന്ന് എന്ന് പറഞ്ഞല്ല ഞങ്ങൾ ദൈവത്തെ സേവിക്കുന്നത്. ഞങ്ങൾക്കൊരു പ്രതിഷ്ഠയുണ്ട്, ഞങ്ങൾക്കൊരു തീരുമാനമുണ്ട്, അതിൻ്റെ അന്ത്യം എന്താകുമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. ഒരുപക്ഷെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവം ഒരു അതിശയവും അത്ഭുതവും ഞങ്ങളിൽ കൂടെ ചെയ്തില്ലായി ചെയ്യുകയില്ലായിരിക്കാം. പക്ഷെങ്കിൽ അതുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തി ക്ഷയിച്ചു പോകുന്നില്ല എന്നാണ് ആ വാക്കുകളുടെ അർത്ഥം. അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്നു പോവുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഒരു ഉദ്യോഗത്തിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും ദൈവവുമായിട്ടുള്ളതായ പ്രതിഷ്ഠയിൽ നിന്ന് നാം പുറമോട്ട് പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ സമ്പാദ്യത്തിന് വേണ്ടിയും ചില ചില ലാഭങ്ങൾക്ക് വേണ്ടിയും ദൈവവും നമ്മളുമായിട്ടുള്ളതായ ചില തീരുമാനങ്ങളിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയിൽ നിന്ന് നമ്മൾ പുറമോട്ട് പോയാൽ ദൈവത്തിന് നമ്മളിൽ കൂടെ ശക്തി തൻ്റെ പ്രവൃത്തികളെ ചെയ്യുവാൻ കഴിയാതെ വരും. എന്നാൽ നാം ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായൊരു മുഖഭാവത്തോടുകൂടെ നമ്മെയും നമ്മുടെ തലമുറകളെയും അവരായിരിക്കുന്ന സ്ഥാനത്ത് ദൈവം സൂക്ഷിക്കുന്നതിനിടയായിത്തീരും. അനേക പരിശോധനകളും അനേക പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായി നമ്മെ വീഴ്ത്തിക്കളയുവാൻ എഴുന്നേറ്റേക്കാം. പക്ഷെങ്കിൽ അവിടെയൊക്കെയും ഒരു പുഷ്ടിയുള്ള മുഖത്തോടുകൂടി, പ്രസാദമുള്ള മുഖത്തോടുകൂടി നാം അതിനെ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ അവിടെ സന്തോഷിക്കുന്നത്, നമ്മുടെ മുഖത്ത് പ്രസാദിക്കുന്നത്, നമ്മുടെ മുഖത്ത് പുഞ്ചിരിക്കുന്നത് നമ്മളല്ല, നമ്മളിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ ദൂതന്മാരുമാണ്. ആ മറ്റുള്ളവർ കണ്ട് അതിൽ അതിശയിക്കുന്നതിനിടയായിത്തീരും. വെറും ശാഖഭോജനം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ളതായ ഒരു ശക്തി കൊണ്ടോ അല്ല, എന്നാൽ ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ വസിക്കുന്നതിൻ്റെ പ്രാധാന്യത, മറ്റുള്ളവർ കാണുന്നതിനിടയായിത്തീരും, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനിടയായിത്തീരും. അങ്ങനെ ഒരു മഹത്വമേറിയ വെളിപ്പാടും ദർശനവും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും തലമുറകൾക്കും ലഭിക്കുമ്പോൾ അവരായിരിക്കുന്ന സ്ഥാനങ്ങളിലൊക്കെയും ദൈവത്തിന് വേണ്ടി നിലകൊള്ളുവാൻ അവർക്കൊരു ഭാഗ്യം ലഭിക്കും. ആ ഒരു ബന്ധത്തിൽ, ദൈവത്തോടുള്ളതായ ബന്ധത്തിൽ അവർ അവരെ തന്നെ സൂക്ഷിക്കുന്നതിനിടയായിത്തീരും. God bless you.